നമസ്കാരം. ഇടത് വലത് നേതാക്കളെ വെല്ലുവിളിച്ച് bjp നേതാവ് P C George. തന്നെ അറസ്റ്റ് ചെയ്യാനായി മുറവിളി കൂട്ടിയവർക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പിക്കെതിരെ സംസാരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് P C George തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുന്നു. മതവിദ്വേഷ കേസിൽ കോടതി ജാമ്യം നൽകിയതിന് പിന്നാലെ രണ്ട് ദിവസം മുൻപാണ് അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പി സി ജോർജിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ രണ്ട് വർഷ കാലയളവിൽ കള്ളക്കേസിൽപ്പെടുത്തിയും ചില സത്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ ആരെയൊക്കെയോ പ്രീതിപ്പെടുത്താനായി എന്നെ മൂന്ന് തവണ അറസ്റ്റ് ചെയ്തു. ഓരോ അറസ്റ്റും നടന്നപ്പോഴും അതിനെ സ്വാഗതം ചെയ്യാനും അറസ്റ്റ് വൈകിയപ്പോൾ അറസ്റ്റിന് വേണ്ടി മുറവിളി കൂട്ടാനും അന്തിച്ചർച്ച നടത്തി എന്നെ തീർത്തു കളയാനും ഇടത് വലത് രാഷ്ട്രീയക്കാരും കുറച്ച് മാധ്യമങ്ങളും കുറച്ച് സ്വയം പ്രഖ്യാപിത സാംസ്കാരിക നേതാക്കളും ഉണ്ടായിരുന്നു. കല്ലറങ്ങാട്ട് പിതാവിനെതിരെ കൊലവിളി നടത്താനും ഇവരെല്ലാം മുൻപിലുണ്ടായിരുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ S D P I ദേശീയ നേതാവിനെ കള്ളപ്പണക്കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവരെ ആരെയും മഷിയിട്ട് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. ജിഹാദിന് വേണ്ടി നിലകൊള്ളുന്നതെന്ന പ്രഖ്യാപിത ലക്ഷ്യമുള്ള ദേശദ്രോഹ പ്രവർത്തനം നടത്തിയ ആളെ അറസ്റ്റ് ചെയ്തതിനെ സ്വാഗതം ചെയ്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ പോലും കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയക്കാർക്ക് മടി. വഖഫ് ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയവർ, മലയാളി പെൺകുട്ടി ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ മടിച്ചവർ, ഹമാസിനെ വെള്ളപൂശുന്നവർ, ഇവരിൽ നിന്നൊക്കെ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നറിയാം. എന്നാലും കേരളത്തിലെ congress, കമ്മ്യൂണിസ്റ്റ്, കേരള congress, ലീഗ് നേതാക്കളെ ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾക്ക് പരസ്യമായി ഫൈസിയുടെ അറസ്റ്റിനെ സ്വാഗതം ചെയ്യാൻ തൻ്റെ ഇടമുണ്ടോ? ഞാൻ പരസ്യമായി S D P I കൊടി പിടിക്കുകയും അവരുടെ ലക്ഷ്യം മനസ്സിലാക്കിയപ്പോൾ തൻ്റെ ഇടത്തോടെ പരസ്യമായി അവരെ തള്ളി പറഞ്ഞിട്ടുമുണ്ട്. എത്ര രാഷ്ട്രീയക്കാർ ആ തൻ്റെ ഇടം കാണിക്കുമെന്നറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞാണ് P C George തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ നടത്തിയ അത്യന്തം വിദ്വേഷപരമായ പരാമർശത്തിന്റെ പേരിലായിരുന്നു പി സി ജോർജിനെതിരെ കേസെടുത്തത്. പിന്നീട് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. ജാമ്യം ലഭിച്ചതോടെ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം രാജ്യദ്രോഹ ശക്തികൾക്കെതിരെ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഭാരതത്തെ നശിപ്പിക്കാൻ രാജ്യദ്രോഹ നടപടികളുമായി ആരിറങ്ങിയാലും ആ ഭീകരവാദികൾക്കെതിരെ ഞാൻ തുടങ്ങി വെച്ചിട്ടുള്ള നടപടികളുമായി തൻ്റെ ഇടത്തോടെ മുന്നോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും പി സി വ്യക്തമാക്കിയിരുന്നു. നാല് ദിവസത്തെ റിമാൻഡിന് ശേഷം ആരോഗ്യ പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്നായിരുന്നു ഈരാറ്റുപേട്ട കോടതി ജാമ്യം അനുവദിച്ചത്. കേസിൽ തെളിവ് ശേഖരണമടക്കം പൂർത്തിയായെന്നും പോലീസ് അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ടെന്നും പി സി ജോർജിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരുന്നു. തുടർച്ചയായി ജാമ്യവ്യവസ്ഥകൾ ലംഘിക്കുന്നയാളാണ് പ്രതിയെന്നും ജാമ്യം നൽകിയാൽ ഇത് ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ വാദം. എന്നാൽ വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കരുതെന്ന കർശന ഉപാധിയോടെയാണ് പി സി ജോർജിന് ജാമ്യം നൽകിയത്. ചാനൽ ചർച്ചയിലെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിനെതിരെ യൂത്ത് ലീഗാണ് പോലീസിൽ പരാതി നൽകിയത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ തിങ്കളാഴ്ച ഈരാറ്റുപേട്ട കോടതിയിലെത്തിയായിരുന്നു P C George കീഴടങ്ങിയത്. അതേസമയം പി സി ജോർജിനെതിരെ കേസ് കൊടുത്തവർക്ക് നന്ദിയെന്നും പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് പ്രതികരിച്ചിരുന്നു. ജാമ്യം കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഈരാറ്റുപേട്ടയിലെ തീവ്രവാദത്തിനെതിരായ നിലപാട് തുടരും. കേസില്ലായിരുന്നുവെങ്കിൽ പിതാവിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അറിയാൻ കഴിയില്ലായിരുന്നുവെന്നും ഷോൺ വ്യക്തമാക്കിയിരുന്നു. സ്വന്തം പ്രസ്താവന ആർക്കെങ്കിലും വിഷമം ഉണ്ടാക്കിയെങ്കിൽ P C George തന്നെ മാപ്പ് പറഞ്ഞതാണ്. വഖഫ് ബില്ലിൽ ശക്തമായ നിലപാടെടുത്തതാണ് പി സി ജോർജിനെതിരെ മുസ്ലിം ലീഗ് തിരിയാൻ കാരണമെന്നും ഷോൺ വ്യക്തമാക്കിയിരുന്നു. മകനെന്ന നിലയിൽ കേസ് കൊടുത്തവർക്ക് നന്ദി. ആശുപത്രിയിൽ പോകാൻ പറഞ്ഞാൽ തയ്യാറാകാത്ത ആളാണ് P C George. കഴിഞ്ഞ മൂന്ന് ദിവസമായി കേരളത്തിലെ ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കാൻ കാരണം പരാതിക്കാരനാണെന്നും ഷോൺ അന്ന് വ്യക്തമാക്കിയിരുന്നു.